നമസ്കാരം, വെട്ടം ന്യൂസ് ക്യാപ്സൂളിലേക്ക് സ്വാഗതം.
എന്റെ ഇഷ്ടങ്ങൾ എന്റെ ഫാമിലിക്ക് അറിയാം. Family wedding centre.
Tirur നഗരസഭാ മുസ്ലിം ലീഗ് സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിച്ചു. നഗരസഭാ അധ്യക്ഷ എ പി നസീമ മത്സരിക്കില്ല. വാർഡ് 22 കോലാർകുണ്ടിൽ വെൽഫെയർ പാർട്ടിക്ക് സീറ്റ് നൽകിയതായി മുസ്ലിം ലീഗ് ഭാരവാഹികൾ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു.
നെയ്തെടുക്കാം പുതിയ ബന്ധങ്ങൾ. Bridal Craft the Wedding Mall, Pan Bazaar, Tirur.
ഒറ്റക്കെട്ടായും ആത്മവിശ്വാസത്തോടെയുമാണ് തെരഞ്ഞെടുപ്പിനെ നേരിടുന്നതെന്ന് മുസ്ലിം ലീഗ് തിരൂർ മുനിസിപ്പൽ കമ്മിറ്റി. 40 സീറ്റിൽ 26 സീറ്റിലും മുസ്ലിം ലീഗ് സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിച്ചു.
വാർഡ് 2 താഴെപ്പാലം ടി ഇ അബൂബക്കർ എന്ന ബാബു. വാർഡ് 3 നടുവിലങ്ങാടി കെ വി റജുല. വാർഡ് 4 പൂക്കയിൽ ടി സി സുബൈർ മാസ്റ്റർ. വാർഡ് 5 പെരുവഴി അമ്പലം ഒ പി ഫായിസ സമീർ. വാർഡ് 7 തുമരക്കാവ് പ്രസന്ന പയ്യാപ്പന്ത. വാർഡ് 8 പൈങ്ങോട്ടുപാടം സൈബുന്നീസ നെടിയിൽ. വാർഡ് 9 ചെമ്പ്ര നോർത്ത് കെ പി അന്നത്ത്.
കീഴടത്തിൽ ഇബ്രാഹിം ഹാജി, P V Samad, Kokkodi Moideenkutty, A K Saithalikutty, V P Saithalavi, K Naushad എന്ന കുഞ്ഞിപ്പ, യൂസഫ് പൂഴിത്തറ, അസീസ് മാവുങ്കുന്ന്, മൊയ്തുഷാ മാലാപ്പറമ്പിൽ, മനാഫ് പൂന്തല എന്നിവർ വാർത്താസമ്മേളനത്തിൽ സംബന്ധിച്ചു. വെട്ടം ന്യൂസ്, തിരൂർ.